മെട്രോ ട്രെയിനിന്റെ ട്രാക്കിലൂടെ ഓടി പരിഭ്രാന്തി സൃഷ്ടിച്ച യുവതിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്നാലെ ഓടി പിടികൂടി.
क्या हुआ? आगे भग गई क्या? कौन थी? लड़की थी क्या? ट्रैक पे भग गई? अच्छा।
ദില്ലി മെട്രോയിലാണ് സംഭവം. രാജേന്ദ്രനഗർ സ്റ്റേഷന് സമീപം വെച്ച് രണ്ട് ട്രാക്കുകളിൽ ഒന്നിലേക്ക് ട്രെയിൻ വരുന്ന സമയത്താണ് യുവതി ട്രാക്കിലേക്ക് ചാടിയത്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്നാലെ ഓടി പിടികൂടി അപകടമൊഴിവാക്കുകയായിരുന്നു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു യുവതിയെന്ന് പോലീസ് പറയുന്നു. ഇവരെ കൗൺസിലിംഗിന് വിധേയമാക്കി പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.